ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അതിമനോഹരമായ പാരറ്റ് ഫിഷിനെ കുറിച്ചാണ്. എല്ലാ ഫിഷ് ഷോപ്പിലും അവൈലബിൾ ആണ് parrot fish. ഈ പാരറ്റ് ഫിഷിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു മനുഷ്യനിർമ്മിത ഫിഷാണ്. അതായത് നമ്മൾ ക്രോസ് ബ്രീഡ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തൊരു ഫിഷാണ്. പിന്നെ ഇവന്മാരെ എപ്പോഴും മറ്റുള്ള ഫിഷിൻ്റെ കൂടെ ഇടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇതിനെക്കാട്ടി ഓൾമോസ്റ്റ് സൈസ് കുറഞ്ഞ ഫിഷിനെ കണ്ടാൽ ഇത് തിന്നുന്നൊരു പ്രവണത കാണിക്കാറുണ്ട്. ഈ ശ്രദ്ധിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഒരു ചുണ്ടും അതിൻ്റെ ഫേസിലെ ഷേപ്പും എല്ലാം കറക്റ്റ് ഒരു പാരറ്റിൻ്റെ ഷേപ്പാണ്. അങ്ങനെയാണ് ഇവന്മാർക്ക് ഈ parrot fish എന്ന് പേര് വന്നത്. റെഡ്, യെല്ലോ, ഗ്രേ, ഗ്രീൻ അങ്ങനെ പല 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 വെറൈറ്റികൾ നമുക്ക് ഇവന്മാരെ കാണാൻ പറ്റും.
കളറിലുള്ള.
ഇതിൻ്റെ കളറിനും ഇതിൻ്റെ വലിപ്പത്തിനും അനുസരിച്ചൊക്കെയാണ് റേറ്റ് വരുന്നത്. എല്ലാ ഷോപ്പിലും ഇപ്പോൾ ഒരേ റേറ്റ് ആവണമെന്നില്ല, ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് മാറിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ ലൈഫ് സ്പാൻ വരുന്നത് ഏകദേശം ഒരു 10 മുതൽ 15 ഇയർ വരെയാണ്. നമ്മൾ കുറച്ചുകൂടി കെയർ ചെയ്താൽ ഒരു 10, 16, 17 വർഷം വരെ നമുക്കിതിനെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു സെമി അഗ്രസീവ് ഫിഷാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള കുഞ്ഞു മത്സ്യങ്ങളൊന്നും ടാങ്കിൽ ഇതിൻ്റെ ഒപ്പം ഇടാത്തതായിരിക്കും ബെറ്റർ. പിന്നെ ഇവൻ്റെ ടാങ്ക് മേറ്റ്സായിട്ട് ഇടുന്നവന്മാർ ഏതാണ്ട് ഇവനെക്കാട്ടി കൊലകൊമ്പന്മാരായിരിക്കണം. അതായത് നമ്മുടെ ഓസ്കാർ, അരോണ, അങ്ങനെ വലിയ ഷാർക്ക്, അങ്ങനെയുള്ളവന്മാരെയൊക്കെ ഇവന്മാരുടെ ടാങ്ക് മേറ്റ്സായിട്ട് ഇടാൻ പറ്റും. അല്ലാണ്ട് ചെറിയ ചെറിയ ഫിഷിനെയൊക്കെ ഇട്ടാൽ പിന്നെ ചെറിയ ഫിഷിൻ്റെ പൊടി പോലും കാണില്ല. പിന്നെ ഈ ഫിഷിനെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ മസ്റ്റായിട്ടും ഇതിനൊരു ഹൈഡിങ് സ്പോട്ട് സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്. എന്തെങ്കിലും ചെറിയൊരു ചട്ടിയോ കലോ അങ്ങനെ എന്തെങ്കിലും ഒരു ഹൈഡിങ് സ്പോട്ട് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഇതൊരു കമ്മ്യൂണിറ്റി ഫിഷാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നോ രണ്ടിനോ ഒന്നും ടാങ്കിലിടാതെ മിനിമം ഒരു 6-7 എണ്ണത്തെ ടാങ്കിലിടുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. പിന്നെ നമ്മൾ അക്വേറിയം സെറ്റ് ചെയ്യുന്നത് ഒരു AC റൂമിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഹീറ്റർ മസ്റ്റായിട്ടും വെക്കേണ്ടതാണ്. പിന്നെ ഇവന്മാർക്ക് ചെറിയ ഡിസീസസ് ഒക്കെ വരാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പാരറ്റ് ഫിഷിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്. Thank you.